നിങ്ങൾക്കറിയുമോ, ഫാത്തിഹയുടെ ഒരു ശമനതാളം പെയ്തിറങ്ങിയ ഒരു തറവാടാണ് ലോകത്ത്. ഞാൻ ഉത്തരവാദിത്ത ബോധത്തോടെ പറയുന്നു, ലോകത്ത് ആധുനിക കാലത്ത് ഇത്രയധികം ഫാത്തിഹ പെയ്തിറങ്ങിയ ഒരു തറവാട് വീട് ഈ വേൾഡിൽ ഇല്ല എന്ന് നിങ്ങൾ എവിടെയും വിളിച്ചു പറഞ്ഞു. ആധുനിക കാലത്താണ് പറയുന്നത്. ആധുനിക കാലത്താണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. നിങ്ങളന്ന് മദീനയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. ആ മദീനയിൽ ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ആധുനിക കാലത്താണ് പറയുന്നത്. ഇത്രയധികം ഫാത്തിഹ പെയ്തിറങ്ങിയ ഒരു തറവാട് എവിടെയാണുള്ളത്? ഫാത്തിഹയ്ക്ക് ഒരു ശമനതാളമുണ്ട്. അത് വിശദീകരിക്കേണ്ട സദസ്സല്ലാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. എന്നാലും നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ലോകത്ത് 4 വേദഗ്രന്ഥങ്ങളാണല്ലോ ഉണ്ടായത്. തൗറാത്ത്, ഇഞ്ചിൽ, സബൂർ, ഫുർഖാനുള്ളത്. റമദാനാണല്ലോ ഖുർആൻ അവതീർണമായ മാസം. ഈ 4 വേദഗ്രന്ഥങ്ങളിൽ ലോകത്തെ എല്ലാ വിജ്ഞാനങ്ങളും ഉണ്ടായി. പക്ഷേ മറ്റു 3 വേദങ്ങളിലുള്ളത് മുഴുവൻ ഖുർആനിലുണ്ട്. അപ്പൊ ലോകത്തുള്ളത് മുഴുവൻ ഖുർആനിലുണ്ട്. ലോകം മുഴുവൻ ഖുർആനിലുണ്ട്. 6660 സംതിങ് ആയിട്ടുണ്ട്. 6666 എന്നുള്ളത് അത്ര ക്ലിപ്തമല്ല, അഭിപ്രായ വ്യത്യാസമുണ്ട്. അക്കാര്യത്തിൽ വരെ അഭിപ്രായ വ്യത്യാസമുണ്ട് നമുക്ക്. അപ്പൊ ലോകം അതിലുണ്ട്. അതിലുള്ളത് മുഴുവൻ സൂറത്തുൽ ഫാത്തിഹ എന്ന ഒരൊറ്റ അധ്യായത്തിലുണ്ട്. സൂറത്തുൽ ഫാത്തിഹ എന്ന 7 സൂക്തങ്ങളിലുണ്ട്. അപ്പൊ ലോകം മുഴുവൻ സൂറത്തുൽ ഫാത്തിഹയിലുണ്ട്. 7 ആയത്തുകളിലുള്ളത് മുഴുവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലുണ്ട്. ഒന്നാമത്തെ ആയത്തിൽ ബിസ്മി ഫാത്തിഹയിൽ ഒരായത്താണ്. മറ്റു സൂറകളിൽ ബിസ്മി ആയത്തല്ല, ഫാത്തിഹയിൽ ആയത്താണ്. അപ്പൊ ലോകം മുഴുവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലുണ്ട്. ബിസ്മിയിലുള്ളത് മുഴുവൻ ബ എന്ന ആദ്യത്തെ അക്ഷരത്തിലുണ്ട്. അപ്പൊ ലോകം മുഴുവൻ ബായിലുണ്ട്. ഇത്രയും ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. ഖുർആനിക വ്യാഖ്യാതാക്കളുടെ നേതാവാണെന്ന പേരിൽ അറിയപ്പെടുന്ന മഹാപണ്ഡിത ശ്രേഷ്ഠൻ പറയാണ്, ബായിൽ ലോകമുണ്ട്. Quran is the word of Allah and nature is the work of Allah. കുറച്ചുകൂടി കടന്ന് സൂഫി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ബായിന്റെ താഴെയുള്ള പുള്ളിയിൽ ലോകം മുഴുവനുണ്ട് എന്ന്. ഈ ഫാത്തിഹയുടെ ശമനതാളമാണ് പണക്കാട്ട് ഒരു മർമ്മരം പോലെ. നിങ്ങൾ എന്താവശ്യത്തിന് വേണ്ടി പോയാലും അൽഫാത്തിഹ അല്ലേ? ഹൈദരി തങ്ങൾ സ്പീഡിൽ പറഞ്ഞിരുന്നു എന്നാണ് മനസ്സിലായിട്ടുള്ളത്. എന്തെങ്കിലും പറഞ്ഞു അൽഫാത്തിഹ. ഹൈദരി തങ്ങൾ കൂടുതൽ സംസാരിക്കില്ലായിരുന്നു അല്ലേ? മറ്റ് പൊതുവെ പാണക്കാട് തങ്ങന്മാരങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്ന ആൾക്കാരല്ല.
ഒച്ചയും ബഹളവും ഉണ്ടാകുന്ന ഒരു കാലത്ത് ഊക്കുള്ള മൗനം കൊണ്ട് ഒരു ജനതയെ നയിച്ച ആളാണ് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്കൊരു ടാഗ് ലൈൻ കൊടുക്കാം. ഒച്ചയും ബഹളവുമുള്ള ഒരു ലോകത്ത് ഊക്കുള്ള മൗനം കൊണ്ട് ഒരു ജനതയെ നയിച്ചയാളാണ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. അത് പാണക്കാട് സയ്യിദന്മാരുടെയൊക്കെ ഒരു പൊതുവായ അവസ്ഥ അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനെ ബഹളത്തിൽ അങ്ങനെ സംസാരിക്കാറില്ല. ഹൈദരലി തങ്ങള് സംസാരം വളരെ കുറവായിരുന്നു. ഉടനെ അൽഫാത്തിഹ അങ്ങനെ പറഞ്ഞു വന്നതാണ്. പൂക്കോയ തങ്ങൾ ആ ഫാത്തിഹയുടെ അമരമന്ത്രധ്വനി പോലെ ജീവിച്ച ഒരാളാണ്. ആ പൂക്കോയ തങ്ങളുടെ മൂത്ത മകൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ലോകം അറിയപ്പെട്ട ഒരു മഹാപണ്ഡിതനും വിശ്രുതനായ നേതാവും ഒക്കെയായി നമ്മിന്ന് കടന്നുപോയി. അവരുടെ അനുജൻ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, അവരുടെ അനിയൻ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയതും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഹൈദർ അലി ശിഹാബ് തങ്ങള് ദൂരയാത്രകൾ കടന്നുപോയാൽ, നമ്മളൊന്ന് ഇരുന്ന് ആലോചിച്ച് നോക്കി, ഈ പാണക്കാട് തങ്ങന്മാരുടെ, നമ്മൾ അവരെ കുറിച്ചാണ് സംസാരിക്കുന്നതുകൊണ്ടാണ് അവരെ കുറിച്ച് പറയുന്നത്. നമ്മളിപ്പോ ഈ പരിപാടിക്ക് വരാൻ വേണ്ടി എന്താണ് ഒരുങ്ങിയിട്ടുണ്ടാവുക? രാവിലെ ഒരു 9:30 ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിവിടെ 9:15 എത്തിയിട്ടുണ്ട്. എന്നോട് അദ്ദേഹം പറഞ്ഞ വളരെ നേരത്തെ തുടങ്ങുന്നതാണ്. അപ്പൊ ഞാൻ നേരത്തെ എത്തി. കാരണം നേരം വൈകി എന്നുള്ളൊരു ആരോപണം എന്റെ മേൽ നിങ്ങൾ ഉന്നയിക്കണ്ട എന്ന് കരുതിയിട്ടാണ്. പക്ഷെ പരിപാടി തുടങ്ങിയ എത്ര മണിക്കാണ്? 10 മണിക്ക്. അപ്പോ ഹബീബിങ്ങളെ, ഇവർ സുബീന്റെ മുമ്പെയോ അതിന് ശേഷമോ യാത്ര തുടങ്ങിയിട്ടുണ്ടാവും. റമദാൻ അല്ലാത്ത ദിവസങ്ങളിൽ അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. വയനാടൻ മലനിരകൾ കയറി കാസർഗോഡൻ ഗ്രാമങ്ങളിലേക്ക് പോയി, ഒരുപക്ഷെ ഞങ്ങളുടെ തെക്ക് ഭാഗത്തേക്ക് അങ്ങോട്ട് വന്ന്, അങ്ങനെ എങ്ങനെ പാതിരാത്രിയിൽ എപ്പോഴാണ് വീടണയുന്നത് ഈ തങ്ങന്മാരല്ലേ? ഹൈദരലി ശിഹാബ് തങ്ങൾ എവിടെ പോയി മടങ്ങി വന്നാലും അത്ഭുതത്തോടെ നിങ്ങൾ കേട്ടോളൂ. നിങ്ങളുടെ പൊളിറ്റിക്കൽ ചർച്ചകളിൽ ഒരുപക്ഷെ ഈ സംഭവം വന്നിട്ടുണ്ടാവില്ല. എത്ര ദൂരെ എത്ര വൈകി വന്നാലും ശരി, ആ മനുഷ്യൻ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി കടലുണ്ടിപ്പുഴയുടെ തീരത്തെ പാണക്കാട്ടെ പള്ളിയുടെ അകത്തളയിൽ സഫിന്റെ മിമ്പറിന്റെ തൊട്ടു മുന്നിൽ അദ്ദേഹം ഇരിക്കാറുണ്ട് എന്ന് അവിടുത്തെ ഇമാമായി ജോലി ചെയ്ത ആള് അഭിപ്രായം പറഞ്ഞു മരണത്തിന് ശേഷം.
നമ്മളൊരു ദിവസം എങ്ങോട്ടെങ്കിലും 12 മണി വരെ യാത്ര ചെയ്താൽ അന്ന് തഹജ്ജുദ് നിസ്കരിക്കൂ? ചിലർക്ക് സുബഹി തന്നെ ഉണ്ടാവില്ല. ഹൈദരലി തങ്ങൾ അവിടെ ഇരിക്കും. ഒന്നുകൂടി നിങ്ങൾ റിവൈൻഡ് ചെയ്ത് കേൾക്കണേ. ഇവിടെ ഒരു മീറ്റിംഗ്, അടുത്തൊരു മീറ്റിംഗ്. ഇപ്പൊ സാദിഖലി തങ്ങളിപ്പോ ദാറുൽഹുദയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഉദ്ഘാടനത്തിന് വരികയാണ്. ഇവിടെ കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് പരിപാടി ഉണ്ടാവും. റമദാനായതുകൊണ്ട് ഒരു പക്ഷേ ഷെഡ്യൂൾ കുറച്ചുണ്ടാവും. അതല്ലെങ്കിൽ നിരന്തരം പരിപാടിയിൽ നിന്ന് പരിപാടിയിലേക്ക് പോവുകയാണ്. ഇടയിൽ ഞാൻ പറയട്ടെ, എങ്ങനെയാണ് ഇതൊക്കെ മാനേജ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പരിപാടി വേണമെങ്കിൽ പ്രസംഗമൊക്കെ മാനേജ് ചെയ്യാം, ഫുഡ് എങ്ങനെയാണ് മാനേജ് ചെയ്യാന്ന് എത്ര ആലോചിച്ചിട്ടും പിടുത്തം കിട്ടില്ല. കാരണം എന്താണ്, നമ്മുടെ പൊതു സ്വഭാവം എന്താണ്? ഇവിടെ പരിപാടിക്ക് വന്നാൽ തങ്ങൾ ഇവിടുന്ന് എന്തായാലും ഭക്ഷണം കഴിക്കണം അല്ലേ? റമദാനിലല്ല, അല്ലാത്തപ്പോൾ കഴിപ്പിക്കൂലേ? കഴിപ്പിക്കൂലേ? അപ്പുറത്ത് 3 മണിക്ക് വേണ്ടി പോയാൽ അവിടുത്തെ ആൾക്കാർക്കും കഴിപ്പിക്കണം. തങ്ങൾ ഇവിടുന്ന് കഴിച്ചോന്ന് അവർക്ക് അറിയേണ്ട കാര്യമില്ല. അസർ കഴിഞ്ഞ് വേറെ പള്ളി ഉദ്ഘാടനത്തിന് പോയാൽ അവിടെ നിന്നും ചപ്പാത്തിയും കോഴിയും കഴിക്കണം. മഗ്‌രിബിന്റെ ശേഷം വേണ്ടി പോയാൽ അവിടെ നിന്നും കഴിക്കണം. നമുക്ക് എന്തായാലും ഇവരെ കഴിപ്പിച്ചേ അടങ്ങുമോ എന്നുള്ളൊരു ത്വര നമുക്ക്. പക്ഷേ ഇവരെല്ലോടത്തും ഒരു മന്ദാസം തൂങ്ങി ഒരു പത്തിരിയുടെ മുട്ടെങ്കിലും കഴിച്ച് അങ്ങനെ അങ്ങനെ പോകുന്നത് എങ്ങനെയാണ്? നമ്മൾ രണ്ടു വട്ടം കഴിച്ച് മൂന്നാമത്തെ വട്ടം പറഞ്ഞ ദേഷ്യം വന്നു പോകും നമുക്ക്. എനിക്ക് വന്നു പോകും, നിങ്ങൾക്ക് വരുമെന്ന് എനിക്കറിയില്ല. ഈ ഭക്ഷണത്തിനെ നിർബന്ധിക്കല്ലേ എന്ന് നമ്മൾ കരുതി വെക്കും. ഇവരെങ്ങനെയാണത് ഒരാളെയും അസ്വസ്ഥപ്പെടുത്താതെ കഴിഞ്ഞു പോകണം? ഞാനിന്ന് ഒരാളോട് പറഞ്ഞപ്പോ അയാളിനോട് പറഞ്ഞു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് അതിൽ ഭയങ്കര രസകരമായി ഇടപെടുന്ന ആളാണെന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് എവിടെ പോയാലും ഭക്ഷണം കഴിക്കും. എങ്ങനെയാണ് എന്നിട്ട് അദ്ദേഹത്തിന് തടിയൊന്നുമില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചു. പറഞ്ഞു, മൂപ്പരെല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ കഴിക്കണമാതിരി കാട്ടും, വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും, ഒരു 10 രൂപ പൊട്ടൊക്കെ എടുക്കും, പക്ഷെ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. വീട്ടുകാർക്ക് ഭയങ്കര സമാധാനമായി, കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചല്ലോ. അപ്പുറത്ത് പോയാൽ മൂപ്പര് ആ ഐഡിയ തന്നെ പ്രയോഗിക്കുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി അങ്ങനെ ഒരു ഐഡിയ പ്രയോഗിക്കാലോ എന്ന്. പക്ഷെ പ്രശ്നമുണ്ട്, അദ്ദേഹത്തിന് ചുറ്റും ഒരു വലയം എപ്പോഴും ഉണ്ടാവും, നമ്മുടെ കൂടെ വലയം ഉണ്ടാവില്ല. നമ്മൾ പത്തിരി പൊട്ടിക്കുന്നത് വീട്ടുകാരെ ശരിക്കും കാണും. അങ്ങനെ പ്രശ്നമുണ്ടാവും. അതിനിടെ പറഞ്ഞു മാത്രം. അപ്പോ അവരതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് നമ്മൾ ആലോചിച്ചു. എന്താ പറഞ്ഞു, ഹൈദരലി ശിഹാബ് തങ്ങള് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി പാണക്കാട്ട പള്ളിയുടെ തണുപ്പിൽ ഇരിക്കുന്നുണ്ടാവും. ഹബീബിങ്ങളെ, നിങ്ങൾ ഈ സദസ്സിലിരുന്ന് ഒരു മൗനമന്ദമാരുതൻ പോലെ ഹൈദരലി തങ്ങളുടെ ഒരു ഓർമ്മ ഇങ്ങനെ ഒരു കുളിരായി, ഈ എയർ കണ്ടീഷന്റെ കുളിരെല്ലാം തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ പകർന്നു വരുമ്പോ നിങ്ങൾ ആ മനുഷ്യനുമായി സന്ധിച്ച ഓർമ്മ വരുന്നില്ലേ? മഹാസമ്മേളന നഗരിയിൽ ഉദ്ഘാടന പ്രഭാഷകനായി കുറിഞ്ഞ് ഉയരം കുറഞ്ഞ ഒരു മനുഷ്യൻ നിൽക്കുന്ന ഫോട്ടോ നിങ്ങൾ പിറ്റേന്നത്തെ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ കണ്ടിട്ടില്ലേ? ആ കറുത്ത തൊപ്പിയും വെച്ചൊരു മഹാജനസാഗരത്തിന്റെ മുന്നിൽ നേർത്ത വാക്കുകളിൽ മാത്രം സംസാരിച്ച് മൗനം പോലെ സംസാരിച്ചൊരു പൂ വിടരുന്നത് പോലെ ചിരിച്ചു പോയൊരു മനുഷ്യൻ. ആ മനുഷ്യൻ ഒറ്റയ്ക്കിരിക്കുകയാണ് പാണക്കാട്ടെ പള്ളിയുടെ തണുപ്പിൽ. സമ്മേളന നഗരിയിൽ എല്ലാ കണ്ണുകളും ആ മനുഷ്യനിലേക്ക് മാത്രം നീണ്ടു നിന്നിട്ട് ആ മനുഷ്യൻ ആരുടെയും കണ്ണില്ലാതെ ഒറ്റയ്ക്കിരിക്കുന്നത് അവിടെ ഉണ്ട്. നിസ്കാരം കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് പോവില്ല. അദ്ദേഹത്തിന് ഒരുപാട് ഔറാദുകൾ എന്ന് അറബിയിൽ പറയും. നിത്യസാധനയായി തപം പോലെ പ്രാപിതാക്കന്മാരിൽ നിന്ന് ലഭിച്ചത് അദ്ദേഹം നിരന്തരം ഉരുക്കഴിക്കുമായിരുന്നു അവിടെ ഇരുന്ന്. കുറെ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോവാറുള്ളൂ എന്ന് അവിടുത്തെ ഖത്തീബ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നേതാവ് എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുക.